ഹലോ, നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുകയാണ് ആദ്യം തന്നെ. ഇന്ന് നമ്മളൊരു ചെറിയ ഒരു ട്രാവലിംഗ് വ്ലോഗുമായിട്ടാണ് വന്നേക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ മീനങ്ങാടി സ്റ്റാൻഡിലാണ്. നമ്മൾ ബൈക്കിനോ കാറിനോ ഒന്നുമല്ല പോകുന്നത്, നമ്മൾ ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ബസ്സിലൂടെയുള്ള യാത്ര കാണാം. അപ്പോൾ നമുക്ക് ബസ് കിട്ടി. ഫ്രണ്ട് സീറ്റ് തന്നെയാണ് കിട്ടിയിരിക്കണത്. കയറുന്ന സമയത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, ഭയങ്കര റഷായിരുന്നു. അപ്പം നമ്മൾ ഇങ്ങനെ ബസ്സിൽ യാത്ര ചെയ്ത് കൊണ്ടിരിക്കുക. ഇതാ ചുരം എത്തി, ചുരം ഇറങ്ങാൻ പോകുകയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ പോകുന്നത് എങ്ങോട്ടാന്ന് പറഞ്ഞില്ലായിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ പോകുന്നത് ലോക്ക്ഡൗണിന് ശേഷം നമ്മൾ കടൽ കാണാൻ പോയിട്ടേ ഇല്ല. അപ്പോൾ കടൽ കാണാൻ വേണ്ടി പോകുകയാണ് നമ്മൾ. അങ്ങനെ നമ്മൾ കോഴിക്കോട് സിറ്റിയിലെത്തി. അപ്പോൾ നമ്മൾ K S R T C സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട് കോഴിക്കോട്. ഇനി ഇപ്പോൾ കറക്റ്റ് ഉച്ച ടൈമാണ്. അപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ കോഴിക്കോട്ടിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലാണ് rahmathhotel. നമുക്കിനി അവിടേക്ക് പോവാം. സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിടത്ത് തന്നെ നമുക്ക് കാണാം കുറേ ഓട്ടോറിക്ഷകൾ നിർത്തിയിട്ടുണ്ട്. നമുക്ക് എവിടേക്കെങ്കിലും പോകണമെങ്കിൽ സ്റ്റാ ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ ഇറങ്ങിയ ഉടനെ നമുക്ക് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോവാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സിറ്റിയിലൂടെ, കോഴിക്കോട് സിറ്റിയിലൂടെ നടന്നു പോകുന്നത്. നമ്മളെപ്പോഴും വണ്ടിയിൽ വന്ന് പോകും എന്നല്ലാതെ നമ്മൾ ഇറങ്ങി നടന്ന് കണ്ടിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഈ ഞാൻ അവിടുത്തെ പ്രൈവറ്റ് സ്റ്റാൻഡ് കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇക്കു എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഇവിടെ ഇവിടെ അടുത്ത് തൊട്ടടുത്ത് തന്നെയാണ് പ്രൈവറ്റ് സ്റ്റാൻഡ്. അപ്പോൾ അതും കൂടി കണ്ടിട്ട് നമുക്കെന്നാൽ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു.
ഇതിൻ്റെ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ഫുൾ സെറ്റപ്പാണ്. അത് വയസ്സായവർക്കാണെങ്കിൽ ലിഫ്റ്റിലൂടെ മുകളിലോട്ട് കയറാം. പിന്നെ സ്റ്റെപ്പ് നമുക്ക് കയറേണ്ടവർക്ക് സ്റ്റെപ്പും കയറാം. പിന്നെ എസ്കലേറ്റർ ഉണ്ട്, അപ്പോൾ അല്ലാത്തവർക്ക് അതിലും കയറാം. സംഭവം സെറ്റപ്പാട്ടോ. ഈ ഓവർ ബ്രിഡ്ജ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് നേരെ റഹ്മത്ത് ഹോട്ടലിലോട്ട് വെച്ച് പിടിച്ചിട്ട് നമ്മൾ റഹ്മത്ത് ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. അപ്പം നേരെ ഫുഡ് കഴിക്കുകയാണ്. നല്ല അടിപൊളി ബിരിയാണി കേട്ടോ ഇവിടുത്തെ. ഞങ്ങൾ ഡ്രൈ ബീഫ് ബിരിയാണിയാണ് ഓർഡർ ആക്കിയത്. സൂപ്പർ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ കോഴിക്കോടേക്ക് വരികയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇവിടുന്ന് നിന്ന് റഹ്മത്ത് ഹോട്ടലിൽ നിന്ന് ബിരിയാണി. സൂപ്പർ ബിരിയാണിയാണ്. നല്ല സാലഡും പിന്നെ അച്ചാറും ചമ്മന്തിയും കൂട്ടിയിട്ട് കഴിക്കാൻ വാവ്, സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി. ഇനി നമ്മൾ പോകുന്നത് ഗോകുലം മാളിലോട്ടാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് ഗോകുലം മാളുള്ളത്. നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് ഒരു റെയിൽവേ ക്രോസിംഗ് ഉണ്ട്. അത് മുറിച്ച് കടന്നിട്ടാണ് നമ്മൾ ഗോകുലം മാളിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഗോകുലം മാളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ട് തന്നെ ഒരു കപ്പലിൻ്റെ മാതൃക വെച്ചിട്ടുണ്ട്. കപ്പലിൻ്റെ ഒരു മോഡൽ വെച്ചിട്ടുണ്ട്. ഫുൾ തടിയിലാണ് സംഭവം വർക്ക് ചെയ്തേക്കുന്നവർ.
ഈ മാളിൽ നമ്മൾ ഇതുവരെയായിട്ടും വന്നിട്ടില്ലല്ലോ. ഇത് ഇപ്പോൾ കുറച്ചായിട്ടേ ഉള്ളൂ ലോഞ്ച് ചെയ്തിട്ട്. അര നമ്മളെ ആ അരയിടത്ത് അരയിടത്ത് പാലത്തിൻ്റെ താഴെയാണ്.
ആ അധികം അതുകൊണ്ടാണ് തോന്നുന്നില്ലേ തിരക്കില്ലായിട്ട്. താഴെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലേ, നെസ്റ്റോൻ്റെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്.
ആ നെസ്റ്റോൻ്റെ വലിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്.
ഇത് സെക്കൻഡ് ഫ്ലോറാണ്. കുറേ ബുട്ടിക്സ് ഉണ്ട് അല്ലേ?
ആ കുറേ ഒരുപാട് ബോട്ടിക്കുകളുണ്ട്. ഡ്രസ്സ് എടുക്കാനൊക്കെ വേണ്ടിയിട്ട് മാക്സ് ഉണ്ട്. അല്ലാതെ തന്നെ കുറേ ബോട്ടിക്കുകളുണ്ട്.
ഓരോ ബ്രാൻഡിൻ്റെ ഷോപ്സ് ഉണ്ട്. ഇത് സെക്കൻഡ് ഫ്ലോറാണ്.
ഇപ്പോൾ വലിയ ആൾക്കാരൊന്നുമില്ല, തിരക്കൊന്നുമില്ല. കൊറോണയും കൊണ്ടായിരിക്കും ഓപ്പണായിട്ട് വരുന്നേ ഉള്ളൂ. പിന്നെ കുറേ റൂം ഇത് വേക്കൻ വേക്കൻറ്റുകളാണ്, സ്പേസ് റൂം സ്പേസുകൾ കുറേ വേക്കൻറ്റുകളാണ്. വരുന്നേ ഉള്ളൂ, ബിസിനസ്സൊക്കെ സ്റ്റാർട്ടായി വരുന്നേ ഉള്ളൂ.
ഇതാണ് ഏറ്റവും മുകളിലത്തത്. ഇവിടെയാണ് ഫുഡ് ഏരിയ.
കഫ്തീരിയാണത്.
ഓരോ ഐറ്റംസ് ഉണ്ട്, എല്ലാ ഫുഡ് ഐറ്റംസും ഉണ്ട്. ടീ പോയിൻ്റ്, അതുപോലെ തന്നെ പിസ്സ. അവിടെ അങ്ങ് വരെ ഉണ്ട് കേട്ടോ ഫുഡ് ഐറ്റംസുകൾ. പക്ഷെ ഞങ്ങളിപ്പോൾ ഫുഡ് കഴിച്ച് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും കഴിക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെയാണ് നമ്മൾ റെസ്റ്റ് ചെയ്യാനിരിക്കുന്ന സ്ഥലം. ആരുമില്ല കേട്ടോ, ഫുള്ള് സൈലൻസ് ആയിരുന്നു. ഇവിടെയൊക്കെ ഫ്രീയാണ്.
നമ്മൾ ഇരിക്കുന്നിടത്തൊന്നും അപ്പുറത്തൊന്നും ആൾക്കാരുണ്ടായിരുന്നില്ല. ഇവിടെ നമ്മൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ ഇരിക്കുന്നത്.
ഇതിൻ്റെ കഫ്റ്റീരിയേൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ അതിൻ്റെ ബാക്കിലുള്ള ചുമരാണ് കേട്ടോ.
ആ പിക്ചറ് ആ പൊളി.
ആ ചുമര് അടിപൊളി ഗ്രാഫിക്സാണ്.
ഫോട്ടോ ഫോട്ടോ എടുക്കാൻ സൂപ്പറാണ് കേട്ടോ അവിടെ ഇരുന്നിട്ട്. നമ്മൾ നമ്മൾ കുറേ പിക്ക് എടുത്തിട്ടുണ്ട്, നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇട്ടിട്ടുണ്ട്.
ഗ്രാഫിക്സ് മുഴുവൻ വരയാണ്, വരകളാണ് ഫുള്ള്.
അവർ കൈ കൊണ്ട് വരച്ച ചിത്രങ്ങളാണ് കേട്ടോ, ഒട്ടിച്ചതൊന്നുമല്ല. ഗോകുലം മാളിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ നമ്മൾ പോകുന്നത്, നമ്മളിന്ന് വന്നത് കടൽ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷനായ കടലിലോട്ടാണ് നമ്മൾ പോകുന്നത്, കോഴിക്കോട് beach. ലോക്ക്ഡൗണിന് ശേഷം ഞങ്ങൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കൊറോണയ്ക്ക് ശേഷം ഈ beach നല്ല സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ചിത്രങ്ങളും അടിപൊളിയായിട്ട് നമുക്ക് ഉള്ളിൽ കയറിയൊക്കെ എന്തൊക്കെയാണ് സെറ്റപ്പ് എന്ന് ഉണ്ട്. വാൾ വാൾ പിക്ചർ
ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട് ചുമരിൽ, ഫുള്ള് ചിത്രങ്ങളാണ്. അവിടുത്തെ ആ ഒരു കോഴിക്കോടൻ സംസ്കാരങ്ങൾ മൊത്തം ഫുള്ള് വാ
മൊത്തം ഉള്ളിൽ അവർ മതിലിൽ വരച്ചിട്ടുണ്ട്.
അടിപൊളി വരയാണ്.
സൂപ്പർ, കാണാൻ എന്ത് ഭംഗിയല്ലേ. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്.
പിന്നെ ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഫുള്ള് ചുമര് ഫുള്ള് അങ്ങനെ തന്നെ ചിത്രങ്ങളാണ്.
ആ അറ്റം വരെ, ഈ ബീച്ചിൻ്റെ അങ്ങ് അറ്റം വരെ ഇങ്ങനെ തന്നെ കേട്ടോ, ചിത്രങ്ങളോ ചിത്രങ്ങളാന്ന് തോന്നുന്നു.
അങ്ങേയറ്റം വരെയില്ലേ. ഇത് അടുത്തൊരു കംഫർട്ട് സ്റ്റേഷൻ ഉണ്ട്. ഒരു പത്ത് മുന്നൂറ് നാനൂറ് മീറ്റർ ഉണ്ടാവും, അത്ര മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് അപ്പുറത്ത് വേറെ രീതിയിലാണ്.
ഇതുണ്ടോ നമ്മൾ
അവിടെ പൊതുസമ്മേളനം നടക്കുന്ന സ്റ്റേജൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അത് വേറെ കുറച്ചും കൂടി മുന്നോട്ട് പോകണം.
കടല് ഫുള്ള് കോഴിക്കോടിൻ്റെ ഒരു ഇത് തന്നെയല്ലേ മൊത്തം
മൊത്തം കോഴിക്കോടിൻ്റെ ഒരു സംസ്കാരം കാണിക്കുന്ന ചിത്രങ്ങൾ, അതിനെ പ്രതികരിക്കുന്ന ചിത്രങ്ങൾ.
സംസ്കാരത്തെ. ഐസ് ഇതാ, ഇതുപോലെ തന്നെ ഇതെന്ത് വണ്ടിയായിരുന്നു?
ഉന്തുവണ്ടി
ഉന്തുവണ്ടി ഉന്തുവണ്ടി.
ആൾക്കാരുണ്ട്, ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് കേട്ടോ. ലോക്ക്ഡൗൺ കഴിഞ്ഞ് കൊറോണേൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഒക്കെ കഴിഞ്ഞ് ആൾക്കാർ ഉല്ലസിക്കാൻ വേണ്ടി വീണ്ടും എത്തിയിട്ടുണ്ട്.
ആട്
നല്ല തിരക്കാണ്, നല്ല റഷാണ്.
മീനെ പിടിച്ചോണ്ട് പോകുന്ന മീനിനെ പിടിച്ചോണ്ട് പോകുന്ന ഇത് തോണിയിൽ മീൻ പിടിക്കണതാ.
ആ മീൻ പിടിച്ചുകൊണ്ട് അങ്ങനെ നമ്മൾ നടന്നിട്ട് പിന്നെ ഇനി beach ഇലേക്ക് ഇറങ്ങാൻ പോവാണ്.
അപ്പോൾ ഇനി നമ്മൾക്ക് beach ഇൽ ഇറങ്ങിയിട്ട് നമുക്ക് കുറച്ച് നേരം കളിക്കാം.
ഓക്കെ, നല്ല റഷ് ഉണ്ട്, നല്ല ഭയങ്കര തിരക്കാണ്,
റഷ് എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ നല്ല റഷാണ്.
നല്ല തിരക്കാണ്. നമ്മൾ വയനാട്ടിൽ ഒന്നും ഇങ്ങനെ ഒരു തിരക്ക് കാണില്ല. പക്ഷെ ഇവിടെ beach ഇൽ പോയപ്പോൾ നല്ല ഫുള്ള്
ഫുള്ള് ഫുള്ള് തിരക്കാണ്. കുട്ടികളും മക്കളും എല്ലാവരും ഉണ്ട്, ഉമ്മമാരും
എല്ലാവരും ഉണ്ട്.
ഫാമിലി അടക്കം എല്ലാവരും വന്നേക്കുന്നത്.
നമുക്ക് beach ഇലേക്ക് ഇറങ്ങിയിട്ട് നോക്കാം.
അങ്ങനെ ഞങ്ങൾ കടലിലേക്ക് ഇറങ്ങി. ഫുള്ള് എല്ലാവരും ഭയങ്കര കളിയാട്ടോ, വെള്ളത്തിൽ കളിയാണ്. അപ്പം ഞാനിങ്ങനെ നോക്കുന്നത് എന്താണെന്നറിയോ, എൻ്റെ ഷൂ ഞാൻ ഷൂ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഷൂ ഇടുമ്പോൾ വെള്ളത്തിലേക്ക് പോകാൻ ഷൂ നനയൂല. അപ്പോൾ ഞാൻ പുറത്തു കൂടെ ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുക.
വെള്ളം കുറച്ച് കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്നുവെച്ചാൽ ലാസ്റ്റ് സമയത്ത് നമ്മൾ വന്നപ്പോൾ ഫുള്ള് വേസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഫുൾ ക്ലീനായി.
ആ ഇപ്പോൾ ഫുള്ള് ക്ലീനാണ്.
ആ ഫുള്ള് ക്ലീനാണ്, തീരമൊക്കെ നല്ല ക്ലീനാണ്.
കൊറോണയ്ക്ക് സമയത്തുകൊണ്ട് ആ ഇത് അടച്ചിട്ട് കയറുന്നില്ലേ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ.
ആ മേ ബി അതുകൊണ്ടായിരിക്കും, മേ ബി അതുകൊണ്ടാവാം.
വേസ്റ്റ് ഒന്നും ഇപ്രാവശ്യം അത്ര വേസ്റ്റ് ഒന്നും കണ്ടില്ലല്ലോ, നമ്മളെവിടെയും കണ്ടില്ലല്ലോ.
പിന്നെ ഈ സൈഡിൻ്റെ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ അന്ന് പോയപ്പോൾ അപ്പുറ സൈഡിലാണ് പോയത്. അപ്പോൾ ഓരോ സ്ഥലത്തിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവാം. ആ തൂണ് കാണുന്നില്ലേ, അത് കടൽപ്പാലാണ്. പണ്ട് അതിലൊരു കടൽപ്പാലുണ്ടായിരുന്നു, അത് തകർന്നു പോയി.
പൊളിഞ്ഞു. ഞാനിവിടെ എഴുതി കളിക്കാം കേട്ടോ. തിരമാല വന്നിട്ട് കുറേ വട്ടം എഴുതിട്ടോ ഞാൻ എഴുതും, തിരമാല വന്നിട്ട് കളയും.
അതാ വരുന്നുണ്ട് വരുന്നുണ്ട്,
ഇല്ല ഇല്ല,
എത്തിയില്ല.
അതായി തിരമാല വന്നത് ഒരു പണിയായി എനിക്ക്. എൻ്റെ ഷൂ നനഞ്ഞു, നനഞ്ഞിട്ട് ഫുള്ളാക്ക് ഉള്ളിക്കങ്ങ് വെള്ളം കയറി നനഞ്ഞു.
ആ അല്ലാതെ എൻ്റെ ബാക്ക് കൂടെ അത് ഇത് എൻ്റെ അതേപോലത്തെ ഷർട്ട് ഇട്ട് ഒരാൾ പോകുന്നുണ്ടല്ലോ.
നിങ്ങളോ നിങ്ങൾ തന്നെയാ തോന്നുന്നത്, നിങ്ങളെ ഡ്യൂപ്പാന്ന് തോന്നുന്നു.
പെട്ടെന്ന് കണ്ടപ്പോൾ എന്നെ പോലെ തന്നെ ഒരാൾ പാസ് ചെയ്യുന്ന പോലെ തോന്നി. അടുത്ത നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. ഇനി നമ്മൾ പോകുന്നത് മിഠായി തെരു എസ് എം സ്ട്രീറ്റിലാണ്. എസ് എം സ്ട്രീറ്റിൽ ജസ്റ്റ് ഒന്ന് കണ്ട് ഒന്ന് രണ്ട് പിന്നെ ഷോപ്പിംഗ് ഒക്കെ നടത്തി നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകും. തിരക്കില്ലാത്തൊരു സ്ഥലം നോക്കിയിട്ട് ഇറങ്ങിയാണ്. അടുത്തത് നമ്മൾ എസ് എം സ്ട്രീറ്റിലേക്കാണ് പോണത്.
അപ്പോൾ ലാസ്റ്റ് ഒന്നും കൂടി ഒന്ന് കടൽക്കൂടെ ഒക്കെ നടന്നിട്ട് നമ്മൾ നേരെ എസ് എം സ്ട്രീറ്റ് പിടിക്കുകയാണ്.
അപ്പോൾ നമ്മൾ കടൽ കണ്ട് തിരിച്ചിറങ്ങുകയാണ്. ഇവിടെ കുറേ പ്രതിമകളുണ്ട് കേട്ടോ അപ്പുറത്തെ സൈഡിലൊക്കെ.
പ്രതിമകളില്ലേ beach ഇൽ ഒരുപാട് ഇതേപോലെ ഉണ്ടോ ബലൂൺ വിൽക്കാൻ കുറേ ആൾക്കാരുണ്ട്.
ആ നാടോടികൾ എന്താ പറയുക അവർ, ആ നാടോടികൾ.
നാടോടികൾ തന്നെ. അതിൽ കുറച്ചുണ്ട്. ഇവരൊക്കെ ഫുള്ള് നാടോടികളാണ്. ഇവർ കച്ചവടമൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഇവർ ഫാമിലിയൊക്കെ ഉണ്ട്. ഇത് ഞാൻ ഈ വീഡിയോയിൽ ലാസ്റ്റ് കുറച്ച് കഴിയുമ്പോൾ കാണാൻ പറ്റും. ഒരു ചെറിയ കുട്ടീനെ ഉറക്കി കിടത്തുന്നുണ്ടോ, കുറച്ച് കുഞ്ഞു കുട്ടി അവിടെ ഉറങ്ങി കിടക്കുക, ബാക്കിയുള്ളവർ കച്ചവടം. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മളെ മക്കളൊക്കെ എത്ര ഭാഗ്യമുള്ള ആൾക്കാരാണെന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്.
നമ്മളിപ്പോൾ എസ് എം സ്ട്രീറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ലേഡീസിനെ സംബന്ധിച്ച് നമ്മളിങ്ങനെ ഇങ്ങനത്തെ ഷോപ്പുകൾ, ഇങ്ങനത്തെ ഒരു മാർക്കറ്റിലേക്കൊക്കെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം കുറേ ഷോപ്പിങ് ചെയ്യാം, അതുപോലെ തന്നെ കുറേ കടകളൊക്കെ ഒരു ഒരു എന്താണെന്നറിയില്ല, ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഒരു പ്രത്യേക ഫീലിങ്ങാണ്. കുറേ കടകൾ കാണുന്നതുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇതിലൂടെ അങ്ങനെ അങ്ങനെ നടന്നു. കുറേ ഷോപ്പ്, കുറേ പേര്. ഈ മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ കടക്കാരും നമ്മളെ ഇൻവൈറ്റ് ചെയ്യും, ഇതിൽ കയറിക്കോളി, ഇതിൽ കയറിക്കോളി, ടോപ്പ് ഇവിടെ ഉണ്ട്, പാൻറ്റ് ഇവിടെ ഉണ്ട്, അങ്ങനെ അലുവ, അങ്ങനെ എല്ലാ കാറ്റഗറി സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെ ഇല്ലാത്ത ഒന്നുമില്ല. ഇതാണ് ഈ മിഠായി തെരുവിൻ്റെ പ്രത്യേകത. കണ്ടോ, ചെരുപ്പ് വാങ്ങിക്കോളി, ഇവിടെ കയറിക്കോളി താത്താന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ് നമ്മളെ. അപ്പോൾ ഇവിടെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഹെയർ ബാൻഡിൻ്റെ. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാം. അപ്പം നേരെ നമ്മൾ ബേക്ക് വശത്ത് കൂടെ കേട്ടോ വന്നത്, എസ് എം സ്ട്രീറ്റിൻ്റെ ഫ്രണ്ടിലൂടെയല്ല വന്നത്, ബാക്കിലൂടെയാണ് വന്നത്. റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ കേട്ടോ നമ്മൾ വന്നത്. അങ്ങനെയാണ് ഇതൊക്കെ കയറിയത്. ഇനി നമ്മൾ പോകുന്നത്, നമ്മളെപ്പോഴും പോകുന്നൊരു ചെരുപ്പ് കടയിലാണ് കേട്ടോ. നമ്മൾ ഇവിടെ മിഠായി തെരുവിൽ വന്നാൽ ഇവിടെയാണ് പോകാറുള്ളത്.
ഇദ്ദേഹം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഫാമിലി അംഗം കൂടിയാണ്. ഫാഷിക്ക സ്റ്റോർ എന്നാണ് ഈ ചെരുപ്പ് കടേൻ്റെ പേര്. അപ്പോൾ ഇവിടെ നല്ല ചെരുപ്പുകളുണ്ട്, ക്വാളിറ്റി ചെരുപ്പുകളുണ്ട്. ആർക്കെങ്കിലുമൊക്കെ എസ് എം സ്ട്രീറ്റിൽ വരുമ്പോൾ വാങ്ങാൻ പറ്റുകയാണെങ്കിൽ ഈ ഷോപ്പിൽ വരാം. ഉറപ്പായിട്ടും വിലയൊക്കെ ഇദ്ദേഹം കുറച്ച് തരും. ഓക്കെ, നമ്മൾ ഉറപ്പാണ്, നമ്മളെ സബ്സ്ക്രൈബറാണെന്ന് പറഞ്ഞാൽ മതി.
ഇതിൻ്റെ ഉള്ളിലൊരു അമ്പലമുണ്ട്. ഇത് ഈ സമയത്ത് ആ ഒരു ആറര ഒക്കെ ടൈമിലാണിത് നട തുറക്കുക. കുറേ പേര് ഇതിനായിട്ട് വരുന്നവരുണ്ട് തോന്നുന്നു അല്ലേ.
ആ ഇതിൽ വരുമ്പോൾ ആൾക്കാർ പ്രാർത്ഥിക്കുന്നതായിരിക്കാം.
നമ്മളിനി നേരെ പുറത്തേക്ക് പോകുക.
നല്ല തിരക്കുണ്ട് മിഠായി തെരുവിൽ, നല്ല റഷ് ഉണ്ട് ആൾക്കാർ. മിഠായി തെരുവ് പിന്നെ തിരക്കൊഴിഞ്ഞ സമയങ്ങൾ ഉണ്ടാവാറില്ല പൊതുവെ. എന്നാലും നല്ല രീതിയിലുള്ള ആൾക്കാരുണ്ട്.
അപ്പോൾ ഞങ്ങൾ മുട്ടായിത്തെരുവിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് അവിടെ ഒരു കുമ്മ ആ ഒരു കുമ്മിട്ടിക്കട പോലെ ഒരു ഉന്തുവണ്ടിയിൽ ഉപ്പിലിട്ടലൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു.
mananchira സ്ക്വയറിൽ ഉപ്പിലിട്ടതൊക്കെ വെക്കുന്ന
അപ്പോൾ ഞങ്ങളതിൽ മാങ്ങയും പൈനാപ്പിളും വാങ്ങിയിട്ട് അത് തിന്നുകൊണ്ട് നടക്കുകയായിരുന്നു mananchira സ്ക്വയറിലൂടെ. ഇതാണ് mananchira സ്ക്വയർ. ഇതിൻ്റെ ഉള്ളിൽ ഒരു പാർക്കുണ്ട്.
പാർക്ക്, പിന്നെ നമുക്ക് എക്സസൈസ് ചെയ്യാനുള്ള ആൾക്കാർക്ക് എക്സസൈസ് ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. സെറ്റപ്പാ.
ഞങ്ങളങ്ങനെ നടന്ന് K S R T C സ്റ്റാൻഡിലോട്ട് പോവുകയാണ്. അതിൻ്റെ മുമ്പ് അതിൻ്റെ തൊട്ട് K S R T C സ്റ്റാൻഡിൻ്റെ തൊട്ട് മുമ്പിലൊരു തട്ടുകട ഉണ്ട്. അവിടുന്ന് ഞങ്ങൾ ഇവിടെ പൊറാട്ട ഉണ്ട്, സാമ്പാർ,
സാമ്പാർ, ചട്ടിനി, ദോശ.
ചമ്മന്തി,
ഇവിടെ പിന്നെ നല്ല സൂപ്പർ ചൂട് ഇതുണ്ട്. ഇത് എന്താ പറയുക, ഗ്രീൻ പീസും മുട്ടയും കൂടിയുള്ളതാണ്.
ഗ്രീൻ പീസിൻ്റെ
സൂപ്പറാണ്.
ദോശയൊക്കെ തിന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ ബസ് കയറി. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യുക, ഓൾ എന്ന ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.